കൊട്ടിയൂർ ഉത്സവനാളുകളിൽ വിളക്കുകൾ കാക്കാൻ മച്ചൻ, വിളക്കൻ, തറമ്മൽ വിളക്കൻ എന്നീ സ്ഥാനികരാണ്. ഇവരുടെ വിശേഷങ്ങളറിയാം. ഹിന്ദുക്കളിലെ എല്ലാ അവാന്തര വിഭാഗങ്ങൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. അതുപോലെ ഓരോ കർമ്മങ്ങൾക്കും സ്ഥാനികരായി പ്രത്യേകം പ്രത്യേകം സ്ഥാനികരും അവർക്കെല്ലാം പ്രത്യേക പേരുകളുമുണ്ട്. അതിൽ ഒരു സ്ഥാനികനാണ് മച്ചൻ വിളക്കൻ, തറമ്മൽ വിളക്കൻ. ഉത്സവനാളുകളിൽ അക്കരെ കൊട്ടിയൂരിലെ വിളക്കുകൾ കെടാതെ കാക്കുക, ഉത്സവത്തിനാവശ്യമായ നിവേദ്യ സാധനങ്ങൾ സൂക്ഷിക്കുക എന്നിവയാണ് ഇവരുടെ ജോലി. മറ്റുള്ളവരെല്ലാം കയ്യാലകളിൽ താമസിക്കുമ്പോൾ ഇവർ ഇരുപത്തിനാല് മണിക്കൂറും കഴിയുന്നത് മണിത്തറയ്ക്ക് സമീപം വാളറയുടെ മച്ചൻ പുറത്താണ്. പാരമ്പര്യമായി എടയാർ വട്ടക്കുന്നം ഇല്ലക്കാർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം. ഹരികൃഷ്ണൻ നമ്പൂതിരിയും ജയദേവൻ നമ്പൂതിരിയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമാണ് കുറച്ചു നാളുകളായി ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിൽ ഇതിന്റെ ചുമതല വഹിക്കുന്നത്. ഭണ്ഡാരം വരവ് അക്കരെ കൊട്ടിയൂരിൽ എത്തി വിളക്കുകൾ കത്തിച്ചു കഴിഞ്ഞാൽ കലശാട്ടം കഴിഞ്ഞ് വിളക്കുകൾ അണക്കുന്നതുവരെ ഇവർ ഇവിടെ ഉണ്ടാകണം. ക്ഷേത്രസന്നിധിയിൽ ഒരു വിളക്ക് പോലും കെടാതെ സൂക്ഷിക്കണം എന്നതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂറാണ് ഇവരുടെ ചുമതലയെന്നും എടുത്തു പറയേണ്ടതാണ്.
ഇവിടെ ഉത്സവനാളുകളിൽ അടിയന്തരങ്ങൾ നടത്തുന്നതിൽ മച്ചൻ വിളക്കൻ, തറമൽ വിളക്കൻ എന്ന സ്ഥാനപ്പേരാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ ചുമതലകളാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മച്ചിൻ്റെ മുകളിലാണ് സൂക്ഷിപ്പ്. അപ്പോൾ ആ സാധനങ്ങൾ യഥാസമയം നിവേദ്യ സമയത്ത് തിടപ്പള്ളിയിലേക്ക് എടുത്തു കൊടുക്കുകയാണ് വേണ്ടത്. ആ സമയം നിവേദ്യ സമയത്തിൻ്റെ സമയമായാൽ അതിവിടുന്ന് മച്ചിൻ്റെ മുകളിൽ നിന്ന് തിടപ്പള്ളിയിലെ ചുമതലക്കാർക്ക് എടുത്തു കൊടുക്കും. അതേപോലെ തന്നെ നിവേദ്യത്തിനുള്ള അപ്പം, അതിനൊക്കെയുള്ള ശർക്കര, പഴം എന്നിവയൊക്കെ ഇവിടുന്ന് തന്നെയാണ് കൊടുക്കുന്നത്. നെയ്യ് ഒക്കെ ഇവിടുന്ന് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ വിളക്കൻ എന്ന ഇതിൽ വെച്ചാൽ വിളക്ക് സൂക്ഷിപ്പാണ് കൂടുതൽ അതിൽ വരുന്നത്. അതിന് വേണ്ട തിരികളൊക്കെ തിരിച്ച് ഉണ്ടാക്കി അത് വിളക്ക് സംരക്ഷിക്കുക. കെടാവിളക്കായിട്ടുള്ള കുറച്ച് ദീപങ്ങളുണ്ട്. പിന്നെ ഉത്സവം കഴിയുന്നത് വരെ തുട തുടക്കം മുതൽ കഴിയുന്നത് വരെയുള്ള ദിവസങ്ങളിൽ കെടാവിളക്കായിട്ട് ഉള്ള കുറച്ച് വിളക്കുകളുണ്ട്, അത് ഒക്കെ സംരക്ഷിക്കുക. അപ്പോൾ രാ രാത്രിയും പകലും രണ്ട് രണ്ട് സമയങ്ങളിലും അത് കെടാതെ സൂക്ഷിക്കുക. കാറ്റും മഴയൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ ഉണ്ടായാൽ അതിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് അതിനെ ഓലക്കുടയും ഇലയൊക്കെ വെച്ച് അതിന് ദീപം സംരക്ഷിക്കുകയാണ് ചെയ്യാറ്. ഇപ്പം തറമ്മൽ വിളക്കെന്നുള്ളതാണ് പിന്നെയുള്ള തറയമ്മലുള്ള മൂന്ന് നിലവിളക്ക്, പിന്നെ അതേപോലെ തന്നെ തറയോട് ചേർന്നിട്ടുള്ള വഴിവിളക്ക്. അപ്പോൾ അതാണ് കൂടുതൽ തറമ്മൽ വിളക്കൻ ചെയ്യേണ്ട ഡ്യൂട്ടികൾ. ഞങ്ങൾ മൂന്ന് സ്ഥാനങ്ങളാണ് ഞങ്ങളെ ഇല്ലത്തിനുള്ളത്. പാരമ്പര്യമായിട്ട് വട്ടക്കുന്നം ഇല്ലത്തുള്ള എടയാറാണ് സ്ഥലം. വട്ടക്കുന്നത്തെ ഞങ്ങൾ മൂന്ന് പേരാണ് ചെയ്തു വരുന്നത്. ഒന്ന് ഞങ്ങളുടെ അപ്പനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ്, പിന്നെ ഞാൻ ജയദേവൻ നമ്പൂതിരി, പിന്നെ എൻ്റെ അനിയനായിട്ടുള്ള ഹരികൃഷ്ണൻ നമ്പൂതിരി. ഇവർ മൂന്ന് പേരുമാണ് ഇപ്പം ചെയ്തു വരുന്നത്. മുൻപ് അച്ഛനും വല്യച്ഛന്മാരൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ആരോഗ്യ കാരണങ്ങളാൽ വലിയ ഇവർക്കൊക്കെ അപ്പന്മാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങളാണിപ്പോൾ ഇവിടുത്തെ അടിയന്തരം നിവർത്തിച്ച് വരുന്നത്.
പിന്നെ ആദ്യം ഈ തിരികൾ ഉണ്ടാക്കുന്നത് മണിയൻ ചെട്ടിയാർ എന്ന സ്ഥാനികന്മാരായിട്ടുള്ള പോർക്കളത്തുള്ള അവിടുന്നാണ് കൊണ്ടുവരുന്നത്. ഈ തിരി കിള്ളികൾ, കിള്ളി എന്നാണ് ഇവിടെ പറയുക തിരികൾ തിരിക്കുന്ന വസ്ത്രത്തിന്. അപ്പോൾ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആദ്യം ഇക്കരെ ക്ഷേത്രത്തിൽ എത്തിച്ചേ വന്നു കഴിഞ്ഞാൽ അവരെത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നീരെഴുന്നള്ളത്ത് നാളാണ് അവരെത്തിച്ചേരുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അടിയന്തര യോഗത്തിൽ വെച്ച് ഈ കിള്ളി ശിലകൾ വിളക്കൻ സ്ഥാനികൻ ഏറ്റുവാങ്ങുകയാണ് ആദ്യത്തെ ചടങ്ങ്. പിന്നീട് വിശാഖ നാളിലുള്ള ഭണ്ണാര എഴുന്നള്ളത്ത് സമയത്ത് ഈ ഭണ്ഡാരത്തിൻ്റെ കൂടെ ഇത് ഇക്കരെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആദ്യം എത്തിക്കഴിഞ്ഞാൽ ഞാൻ തിരി തിരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ഈ കടാവിളക്കുമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും വിളക്ക് കൊളുത്തുക എന്നുള്ള ചടങ്ങാണ്. അത് വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് ഉത്സവം തുടങ്ങാറ്. അതിനൊപ്പം തന്നെ ഭണ്ണാര എഴുന്നള്ളത്തിൻ്റെ കൂടെ തന്നെ ഭണ്ണാരങ്ങളും തിടമ്പുകളും മുതിരേരുവാളും അതിൻ്റെ ഒക്കെ കൂടെ തന്നെയാണ് വരിക.
Sajesh Namath, HIVISION news, Kelakam.